എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദാമ്പത്യത്തിൽ ശാരീരിക ബന്ധത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്? ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഒരു ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ലൈംഗിക ബന്ധത്തിനും നല്ലൊരു പങ്കുണ്ട്. പങ്കാളികൾക്ക് പരസ്പരം ലൈംഗിക ബന്ധത്തിലൂടെ സംതൃപ്തി നൽകാൻ സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ നടന്നില്ലെങ്കിൽ അതെല്ലാം തന്നെ ഒരു ദാമ്പത്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ലൈംഗിക ബന്ധം ദാമ്പത്യത്തെ എങ്ങനെ സഹായിക്കുന്നു എന്ന് ഇനി നോക്കാം. അതിലൊന്നാമതായി ദാമ്പത്യത്തിൽ ലൈംഗിക ബന്ധത്തിനുള്ള പ്രാധാന്യം തന്നെ എടുക്കാം. നല്ല ആരോഗ്യകരമായ ലൈംഗിക ബന്ധം ദാമ്പത്യത്തിൽ നിലനിർത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ദമ്പതികൾ തമ്മിലുള്ള ആത്മബന്ധവും പരസ്പര സന്തോഷവും കൂട്ടുവാൻ ലൈംഗിക ബന്ധത്തിലൂടെ സാധിക്കുന്നുണ്ട്. രണ്ടുപേരെ പരസ്പരം ബന്ധിപ്പിക്കാൻ ലൈംഗിക ബന്ധത്തിലൂടെ സാധിക്കും. നിങ്ങളുടെ മാനസിക സമ്മർദ്ദം, അമിതമായിട്ടുള്ള ആകാംക്ഷ, നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ എന്നിവ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. അതിനാൽ തന്നെ ശാരീരികമായി തന്നെ ദമ്പതികൾ ബന്ധപ്പെടുമ്പോൾ നിങ്ങളുടെ നല്ലൊരു ആരോഗ്യകരമായ ശാരീരിക ബന്ധം നടക്കുന്നു. ഇത്തരത്തിൽ നല്ലൊരു ആരോഗ്യകരമായ ലൈംഗിക ബന്ധം സൂക്ഷിക്കുക എന്നതും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രണ്ടാമതായി ദമ്പതികൾക്കിടയിലെ ഇന്റിമസി കൂട്ടുക. കല്യാണം കഴിയുമ്പോൾ തൻ്റെ പങ്കാളിയോട് ഇഷ്ടം തോന്നാനും കൂടുതൽ അടുപ്പം കൊണ്ടുവരാനും സഹായിക്കുന്ന ഒന്നാണ് ശാരീരിക ബന്ധം. നല്ല ആരോഗ്യകരമായ രീതിയിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഫീൽ ഗുഡ് ഹോർമോൺസ് ഉൽപ്പാദിക്കപ്പെടുകയും ഇത് നിങ്ങളുടെ മനസ്സിൽ സ്നേഹവും പ്രണയവും നിറയ്ക്കുകയും ചെയ്യും. ഇത് നിങ്ങളെ പങ്കാളിയുമായി കൂടുതൽ അടുപ്പിക്കാൻ സഹായിക്കും. ചുറ്റുമുള്ളതിനെക്കുറിച്ചും തങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചും മറന്ന് സ്വയം ആർന്നിറങ്ങാൻ ഇവർക്ക് സാധിക്കും. മൂന്നാമതായി മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ദമ്പതികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഇതിലൂടെ സാധിക്കുന്നുണ്ട്. അതുവരെ തങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്ന ചിന്തകൾക്കും പിരിമുറുക്കങ്ങൾക്കുമെല്ലാം വിട പറയുന്ന നേരമാണ് നല്ല ആരോഗ്യകരമായ ലൈംഗിക ബന്ധം. ഇത് നിങ്ങളുടെ ശരീരത്തിലെ രക്തോട്ടം കൂട്ടുകയും ഇത് നിങ്ങളുടെ മൂഡിനെ പോലും സ്വാധീനിക്കുകയും ചെയ്യും. ഇത് ഡൊപ്പാമൈൻ ഉൽപ്പാദിപ്പിക്കുകയും നിങ്ങൾക്ക് നല്ലൊരു സുഖമുള്ള അനുഭൂതി നൽകുകയും ചെയ്യുന്നു. നാലാമതായി ദമ്പതികൾക്കിടയിൽ ഒത്തൊരുമ രൂപപ്പെടുന്നു. നല്ല ലൈംഗിക ബന്ധം ലഭിക്കുമ്പോൾ ദമ്പതികൾക്കിടയിൽ ഒരു ഒത്തൊരുമ രൂപപ്പെടും. ഇത് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ദമ്പതികളെ സന്നദ്ധമാക്കുകയും അതുപോലെ പരസ്പരം സഹായിക്കുവാനും നല്ല ദാമ്പത്യം നിലനിർത്താനും ഇത് സഹായിക്കുന്നുണ്ട്.
കല്യാണം കഴിയുമ്പോൾ ജീവിതത്തിൽ നിരവധി കയറ്റിറക്കങ്ങൾ ഉണ്ടാകും. എന്നാൽ ഇതിനെയെല്ലാം തരണം ചെയ്ത് ഒത്തൊരുമയിൽ പോകണമെങ്കിൽ നല്ല രീതിയിൽ ഹെൽത്തിയായി ഒരു ശാരീരിക ബന്ധം ദമ്പതികൾക്കിടയിൽ നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അഞ്ചാമതായി, നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടുക. പങ്കാളിയെ തൃപ്തിപ്പെടുത്തുവാൻ കഴിഞ്ഞാൽ തന്നെ താങ്കൾ പാതി വിജയിച്ച മനോഭാവം ഓരോരുത്തർക്കും ലഭിക്കും. നിങ്ങളിലുണ്ടാകുന്ന സംതൃപ്തി നിങ്ങളിൽ കൂടുതൽ സ്നേഹവും ആഗ്രഹവും അതുപോലെ പങ്കാളിയെ പ്രശംസിക്കാനുള്ള മനോഭാവവും ഉടലെടുക്കും. ഇതെല്ലാം തന്നെ പങ്കാളിയുടെ ആത്മവിശ്വാസം കൂട്ടുന്ന കാര്യങ്ങളാണ്. അതുപോലെ പങ്കാളിയുമായി ഇടയ്ക്കിടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഇത് നിങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളും വഴക്കും കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഇതും നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്.